ഇവരൊക്കെ വണ്ടി കൊടുക്കുമ്പോഴേ എനിക്കറിയാം ഇതൊക്കെ വരത്തുള്ളൂ അവസാനം. ഓ ഓ ബ്രേക്കും കളഞ്ഞ് എല്ലാം കളഞ്ഞ്. വെളിക്കൂടെ വന്ന കാക്കയ്ക്ക് അപ്പിടാനാന്ന് തോന്നുന്നു നേരെ മേലോട്ട് തിരിച്ച് വെച്ചേക്കുന്നത്. ഏതടാ ഇവനൊക്കെ? അല്ല, എന്നെ എന്നെ പറഞ്ഞാൽ മതിയില്ല, എന്നെ പറഞ്ഞാൽ മതി ഇവനൊക്കെ വണ്ടി കൊടുക്കുന്നത്.
എന്തോ ഏർക്കാ, കുറെ നേരം ആയാലും വളവളന്ന് പറഞ്ഞോണ്ടിരിക്കാൻ തുടങ്ങിയിട്ട്.
അമ്മേ, വണ്ടി ഓരോരുത്തന്മാരെ എടുത്തോണ്ട് പോകും, അത് വൃത്തികേടാക്കി അലമ്പാക്കി കൊടുത്തരും. ഞാൻ എന്തോ ചെയ്യാനാ?
നീയല്ലയോ കൊടുത്തത്? ഞാൻ പറഞ്ഞ നിന്നോട് കൊടുക്കാനാ. ആരെങ്കിലും വന്ന് ചോദിക്കുമ്പോൾ തരത്തില്ലെന്നങ്ങ് പറഞ്ഞേക്കണം, പിന്നെ അവർ ചോദിക്കത്തില്ലല്ലോ. അല്ലാതെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ ഇങ്ങനൊക്കെ ഇരിക്കും.
ആ അമ്മേ, ഇനി ഒരു ഒറ്റ ഞാൻ എൻ്റെ വണ്ടി കൊടുക്കുന്നില്ലല്ലോ, കണ്ടോ?
വിഘ്നേഷേ.
വേണ്ട വരുന്നു നിന്റെ കുട്ടമ്പന്നി.
അളിയാ വാ ഇങ്ങോട്ട്.
അളിയ, എനിക്ക് എന്റെ വണ്ടി ഇങ്ങോട്ട് വേണം.
നീ എന്തിനാണ് പ്രത്യേകിച്ച് ചോദിക്കുന്നത്? നിനക്ക് അങ്ങ് വന്നങ്ങ് എടുത്താ പോരെ? ഇന്നാ താക്കോൽ എടുത്തോ. ഡേ,
എന്തുവാടാ നിന്നെ കളിയാക്കുവാണ്? എടാ, ഞാൻ വന്ന് കയറിയപ്പോ താക്കോൽ വരാൻ പറഞ്ഞപ്പോ നീ എന്തിനാടാ പ്ലാവിന്റെ വണ്ടിക്ക് വലിച്ചെറിഞ്ഞത്? ഇനി ആ നീറിന്റെ കടിയെല്ലാം കൊണ്ട് ഞാൻ കയറണ്ടേ?
ഇത്രയല്ലേ ഉള്ളു കാര്യം, എടുത്തോണ്ട് പോടാ. അളിയാ,
വേണ്ട, എനിക്കൊന്നും കേക്കണ്ട, ഞാൻ പോവാ.
എടാ വണ്ടിക്ക് ബ്രേക്ക് ഇല്ല.
ഏ.
മോനെ, അതിനാ ഞങ്ങൾ പറയുന്നത് പട്ടിയുടെ വാല് പന്തിരാണ്ട് കൊല്ലം കുഴലിട്ടാലും അത് നിവരത്തില്ല.